എടുക്കാൻ പറഞ്ഞ് പെട്ടിയെടുത്ത് നമ്മൾ നോവേദന gel അപ്ലൈ ചെയ്തിട്ട് ഞാൻ അന്ന് പുലിമുരുകൻ മറക്കില്ല. കാരണം ഇതൊക്കെയെന്ന് പറഞ്ഞാൽ നമ്മളുടെ എക്സ്പീരിയൻസ് ആണ്. ഒരു സിനിമ TV-യിൽ കണ്ടുകൊണ്ട് പുലിമുരുകൻ അതും കണ്ടുകൊണ്ട് ഞാൻ സോഫമേൽ കാല് നീട്ടി വെച്ചിട്ട് അങ്ങനെ ഇരുന്നു. ശരിക്കും ഈ കാലിന്റെ കാര്യം മറന്നുപോയി. സിനിമ കഴിഞ്ഞ് വന്ന് നോക്കുമ്പോഴേക്കും കാലിന്റെ നീര് കുറച്ച് കുറഞ്ഞിട്ടുണ്ട് കേട്ടോ. ആ വലിയൊരു ഉണ്ടയായത് ഒരു ചെറിയ ഉണ്ടയായി. അപ്പൊ ഞാൻ വിചാരിക്കണം, ആ ഇത് കൊള്ളാലോ, ഇത് നല്ല സാധനമാണ്, കാരണം എന്തോ ഒരു ഗുണം ഇതിനുണ്ടല്ലോ. അതുവരെ നമ്മൾ തള്ളിപ്പറഞ്ഞ VS മാസ്റ്ററുടെ ആ ഒരു ഗുണം എനിക്കിതിൽ കിട്ടി, ചെറിയൊരു ഗുണം ഇതിലുണ്ടല്ലോ. അപ്പൊ ഞാൻ രാത്രി ഒന്നും കൂടി ഇത് അപ്ലൈ ചെയ്ത് ഞാൻ കിടന്നു. രാവിലെ എണീറ്റപ്പം നീര് കുറഞ്ഞിട്ടുണ്ട്, ഫുള്ളായിട്ട് കുറഞ്ഞിട്ടുണ്ട്, പക്ഷെ വേദന പോയിട്ടൊന്നുമില്ല. ഞാൻ സ്കൂട്ടി എടുത്ത് ഞാൻ നേരെ ഓഫീസിലേക്ക് പോയി. ഓഫീസിലേക്ക് പോയപ്പോൾ ഓഫീസേഴ്സ് വിചാരിക്കുകയാണ്, കാരണം ഞാൻ 5 ദിവസം ഞാൻ വരില്ല, ഞാൻ കാലും കെട്ടിച്ചിട്ട് അവിടെ കിടക്കുമല്ലോ വീട്ടിൽ, അപ്പൊ സിദ്ദിഖ് ലീവാന്ന് വിചാരിച്ചു. പക്ഷെ ഞാൻ പയറ് പോലെ ഞാൻ സ്കൂട്ടി ഓടിച്ചിട്ട് പോയി. കാല് അവിടെ വെച്ചാൽ മതിയല്ലോ, നടക്കണ്ടല്ലോ, സ്കൂട്ടിയിലവിടെ വെച്ചു കൊടുത്താൽ മതിയല്ലോ കാല്. നേരെ ഓഫീസിലെത്തിയപ്പോൾ സാറ് പറഞ്ഞു, ഇത് ഭയങ്കര സംഭവമാണല്ലോ, നീ ഇങ്ങനെ വരും നമ്മൾ വിചാരിച്ചിട്ടില്ല, ആ സ്പ്രേ നമുക്കും കൊണ്ടുതരാൻ പറയാം, ഏട്ടനോട് കൊണ്ടുതരാൻ പറയാൻ പറഞ്ഞു. അപ്പൊ നമുക്കൊരു അഹങ്കാരം വരാണ്ടല്ലോ. ഇതുവരെ ഞാൻ പേടിച്ചിട്ടാ പറയാതിരുന്നത് ഈ ഡയറക്ട് സെല്ലിങ്ങും നോവേദനയൊന്നും. അപ്പൊ ഞാൻ സാറിനോട് പറഞ്ഞു, സാറേ ഇത് ആ സ്പ്രേ ഒന്നുമല്ല, എനിക്ക് എൻ്റെ ഏട്ടൻ ഗൾഫിൽ നിന്ന് കൊണ്ടുവന്ന സ്പ്രേ അല്ല, ഇതൊരു മാഷ് എനിക്ക് പരിചയപ്പെടുത്തിയ ഒരു ഓയിൻമെന്റ് ആണ്. അന്ന് 230 രൂപ, 230 രൂപയുടെ ഒരു ഓയിൻമെന്റ് ആണ്, അത് തേച്ചിട്ടാണ് എനിക്ക് മാറിയത്, ഇതൊരു ഡയറക്ട് സെല്ലിംഗ് ആണെന്ന് പറഞ്ഞു. അപ്പോൾ ഓഫീസിൽ അടിച്ചു വരാൻ വരുന്നൊരു ചേച്ചിയുണ്ട്, നിർമ്മല ചേച്ചി. നിർമ്മല ചേച്ചി എന്നോട് പറഞ്ഞു, സിദ്ധി എൻ്റെ കാലിന് രാത്രി മസിൽ കയറുന്നുണ്ട്, അപ്പൊ ആ മസിൽ കയറുന്നതിന് നിന്റെ മരുന്ന് പറ്റുമോ? അപ്പൊ ഞാൻ പറഞ്ഞു, എൻ്റെ മാറിയിട്ടുണ്ട് ചേച്ചി, ഇനി നിങ്ങളെ മാറുമെന്ന് എനിക്കറിയില്ല, നിങ്ങളിത് കൊണ്ടുപോയി ഉപയോഗിച്ച് നോക്ക്. ആ ചേച്ചിക്ക് കൊടുത്തു. ചേച്ചിക്ക് കൊടുത്ത് കഷ്ടകാലത്തിന് 2 ദിവസം ചേച്ചി വന്നില്ല. പക്ഷെ ചേച്ചീനെ വിളിക്കാൻ എനിക്ക് പേടി, ഇത് തേച്ചിട്ട് ചേച്ചീൻ്റെ കാലുവേദന കൂടിയോ എന്നറിയാത്തതുകൊണ്ട് എനിക്ക് പേടിച്ചിട്ട് ചേച്ചീനെ വിളിച്ചില്ല. പക്ഷെ മൂന്നാമത്തെ ദിവസം ചേച്ചി വന്നിട്ട് എനിക്ക് കൈ തന്നിട്ട് പറഞ്ഞു, മക്കൾക്ക് സുഖമില്ലാത്തതുകൊണ്ടായിരുന്നു വരാത്തത്, പക്ഷെ സിദ്ധി ഒന്ന് വിളിച്ചു നോക്കിയിട്ടില്ലല്ലോ. അതുകൊണ്ട് തിരിച്ചു വന്നിട്ട് പറഞ്ഞു, എനിക്കിപ്പോ 2 ദിവസമായിട്ട് ഞാൻ സ്വസ്ഥമായിട്ട് ഉറങ്ങുന്നുണ്ട്, ഈ മസിൽ കയറ്റം, കാലിന് മസിൽ പിടിക്കുന്ന ആ ഒരു അസ്വസ്ഥത എനിക്ക് മാറിയിട്ടുണ്ട്, അതുകൊണ്ട് നീ അതിന്റെ പുതിയത് എനിക്ക് വേണമെന്ന് പറഞ്ഞു. അപ്പൊ എനിക്ക് ആഹാ ഇത് സംഭവം കൊള്ളാലോ എന്ന് വിചാരിച്ചിട്ട് നേരെ VS സാറിനപ്പൊ വിളിക്കാണ്, സാറേ എനിക്കൊരു 5 നോവേദന ജെല്ല് വേണം, ഇപ്പൊ കൊണ്ടുത്തരുവും വേണമെന്ന്. കാരണം ആ ഓഫീസിൽ 5 ആളുകൾ എല്ലാവർക്കും വേണം പറഞ്ഞു. അപ്പത്തേക്കും VS ഉച്ചയാകുമ്പത്തേക്ക് സംഭവം എത്തിച്ചു കേട്ടോ. സംഭവം ഇവിടെ എത്തിച്ച് ഞാൻ കൈനീട്ടം കൊടുക്കുകയാണ് ചേച്ചിക്ക്. എന്നാ ചേച്ചി കൈനീട്ടം തന്ന് ഫസ്റ്റ് അത് 340 എത്രയാ അതിന്റെ പൈസയായിരുന്നു. അപ്പൊ ഞാൻ അതിന്റെ MRPക്ക് എല്ലാം കൊടുത്തു, അതിൽ 10-20 കുറച്ച് കൊടുത്തിട്ടുണ്ട് ചേച്ചിക്ക്, ഫസ്റ്റ് കച്ചവടമല്ലേ, അത് കൊടുത്തു. ചേച്ചീന്റെ കൈനീട്ടാണ് എന്നെ ഇന്ന് ഈ ഒരു ഇൻഡസ്ട്രിയിൽ നിർത്തുന്നത്. അതുകൊണ്ട് നമുക്ക് എല്ലാവർക്കും ഓരോ ഐക്കൺ ഉണ്ടാവും, ഓരോ പ്രോഡക്റ്റ്. ആ ഒരു പ്രോഡക്റ്റ് എൻ്റെത് നോവേദന ജെല്ലാണ്. പക്ഷെ അതിന്റെ കൂടെ പിന്നെ അത് മാറാൻ വേണ്ടിയിട്ട് സാറ് തന്നെ പറഞ്ഞു തന്നിട്ട് നമ്മൾ ചാമ്പിയൊക്കെ ഉപയോഗിച്ചിട്ടുണ്ട്. എന്തായാലും സ്വസ്ഥമായിട്ട് അത് മാറി. പിന്നെ നമുക്കൊരു ഡോക്ടറെ അടുത്ത് പോകേണ്ടി വന്നിട്ടില്ല.